അസ്സലാമു അലൈക്കും. മാന്യ ബിഡം സഹോദരന്മാരെ, മറ്റ് സഹോദരന്മാരെ, നമ്മുടെ റമീൽ ഉസ്താദുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ റമീൽ ഉസ്താദ് എന്ന് വിളിക്കുന്നത് കൊണ്ട് ഉസ്താദിന് ഒരു വിഷമം തോന്നരുത്. കാരണം ഞാൻ വിളിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഒന്നാമത് എൻ്റെ ഹാബിറ്റ് അങ്ങനെ ആയിപ്പോയി. രണ്ടാമത് ഉസ്താദ് വളരെയധികം കർശനമായി നമ്മുടെ മുസ്ലിയാക്കന്മാർക്ക് തൗഹീദ് സംബന്ധമായിട്ട് നല്ല മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ജിന്ന് വിഷയത്തിൽ തൗഹീദ് പറയുന്നില്ലെങ്കിലും മുസ്ലിയാക്കന്മാരുടെ ശിർക്കം വാദങ്ങൾക്ക് നല്ല മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് ഉസ്താദ് എന്ന് വിളിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നം ആവേണ്ടതില്ല, അത് ഉസ്താദിന് വിഷമിക്കേണ്ടതുമില്ല എന്നാണ് ഈ അവസരത്തിൽ ഉസ്താദിനോട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഉസ്താദിന് ഞാൻ മറുപടിയായിട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. പ്രമാണം, അതായത് ഈ ഒരു 13 മിനിറ്റും 53 സെക്കൻഡുള്ള ഒരു വീഡിയോ ഇറക്കിയിരുന്നു ലാസ്റ്റ് ഉസ്താദിന് മറുപടിയായിട്ടാണ്. പക്ഷെ അതെനിക്കുള്ള യാതൊരു മറുപടിയും ഇതുവരെ കാണുന്നില്ല. ആ വീഡിയോയിലും അതിന് മുമ്പ് ഞാൻ 2 വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണെന്നല്ലോ ഇന്നത്തെ വാദം ബിഡംകാരുടെ. അതിൻ്റെ പ്രമാണം എന്താണെന്ന് ഞാൻ 3 വീഡിയോകളായി ഞാൻ ചോദിച്ചിരുന്നു. പക്ഷെ അതിനൊന്നും യാതൊരു മറുപടിയുമില്ല. ഞാൻ ചോദിക്കുന്നത്, ഇതെനിക്ക് പ്രമാണമില്ലേ? ഇനി ഇതിനൊക്കെ പ്രമാണമില്ലേ എങ്കിൽ ഫൗണ്ടേഷൻ ഇല്ലാത്ത ബിൽഡിംഗ് ആവൂലേ? എന്തുകൊണ്ടാണ് പ്രമാണമില്ലാത്തത്? പ്രമാണമില്ലാത്തൊരു വിഷയമാണോ ചർച്ചയിലേക്ക് വന്നിരുന്നത്? അതായത് നമ്മുടെ ജബ്ബാർ മുസ്ലിയാർച്ച 2007 ഇത് തുടക്കം കുറിച്ചത്. അതിനു മുമ്പ് കുറേ സംഭവമൊക്കെ നടന്നെങ്കിലും അത് ഞാൻ മുമ്പ് വിശദീകരിച്ചിരുന്നു. 2007 ഇസ്രായേൽ മാസികയിൽ എഴുതിയതാണല്ലോ ഈ വിഷയം. ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണെന്നല്ലാണല്ലോ നമ്മൾ കേട്ടിരുന്നത്. അപ്പം ആ സമയങ്ങളിൽ നമ്മുടെ ജബ്ബാർ മുസ്ലിയാർച്ച ഈ അതിൻ്റെ പ്രമാണമൊന്നും പറഞ്ഞിട്ടില്ലേ? അല്ല, എന്ത് പറയുമ്പോഴും പ്രമാണം വേണമല്ലോ. നമ്മൾ സൽഫളി ഏതൊരു കാലഘട്ടത്തിലും ഏത് വിഷയവും സംസാരിക്കുമ്പോൾ പ്രമാണം ചോദിക്കുമല്ലോ. അപ്പം എന്താണ് പ്രമാണം പറഞ്ഞിരിക്കുന്നത്? അതായത് ഈ ഇതേമാതിരി ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അഹമ്മദ് ബിൻ ഹംബലിൻ്റെ കഥയായിരിക്കുമോ? അതിൽ നാം ഇവിടെ കേട്ട് തെളിവ് കേൾക്കുന്നത് ഈ ഒരു വിഷയത്തിന് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കുമാണെന്നുള്ള തെളിവ് അതാണല്ലോ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ അത് എനിക്കറിയില്ല. ജബ്ബാർ മുലാച്ച അത് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണോ തെളിവുകൾ സംസാരിച്ചത്, അല്ലെങ്കിൽ വേറെ വല്ല പ്രമാണങ്ങളും സംസാരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും നമ്മുടെ അല്ലെങ്കിൽ സക്കരിയ ഇസ്ലാഹിയുടെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണോ ഇത്? സക്കരിയ ഇസ്ലാഹിൻ്റെ അഭിപ്രായമാണോ അല്ലെങ്കിൽ ജബ്ബാർ മുസ്ലിയാർച്ചാൻ്റെ അഭിപ്രായമാണോ ഈ അഹമ്മദ് ബിൻ ഹംബലിൻ്റെ കഥ വിശദീകരിക്കുന്നത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ നമ്മുടെ സക്കരിയ സലാഹിൻ്റെ ആ സംസാരമൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക, എന്താണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന്.
വിളിക്കപ്പെടുന്നവർ വിളി കേട്ടതെങ്ങനെ അറിയൂല. ആ വിളിക്കപ്പെട്ട ആളുകൾ വിളി കേട്ട് നമ്മളെ സഹായിക്കുന്ന മാധ്യമമേതാണ് അറിയൂല. പക്ഷേ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയാണ്, ഞാനങ്ങനെ വിജനപ്രദേശത്ത് വഴിയറിയാതെ ഒറ്റപ്പെട്ട് ഞാനിങ്ങനെ ഇബാദുള്ളയെ വിളിച്ചപ്പോ എനിക്കെന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞു. അപ്പൊ സക്കരിയ സ്വലാഹി പറയാണ്, ആ യാ ഇബാദല്ലാ എന്നുള്ള ലൈഫായ ഹദീസാണെങ്കിലും ആ ഹദീസിൽ പറഞ്ഞ വിഷയം ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അഹമ്മദ് ബിൻ ഹംബൽ മുശ്രിക്കാന്ന് വരൂലേ? അപ്പൊ അൽ ഇസ്ലാഹ് എന്നുള്ള മുജാഹിദ് പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഈ ആശയം ശിർക്കാന്ന് പറഞ്ഞ ആരൊക്കെ മുശ്രിക്കാവും? ഇമാമിങ്ങളൊക്കെ മുശ്രിക്കാവൂലേ എന്നുള്ള മറുപടിയാണ് സക്കരിയ സ്വലാഹി കൊടുത്തത്.
കണ്ടു. എന്നാ ഇപ്പൊ കണ്ട മുസ്ലിയാക്കന്മാരെ മുഖം തെളിഞ്ഞു.
എങ്ങനെയാ തെളിയാതൊക്കെ നിങ്ങളെ പോയത്തെ ഇങ്ങനെ കാണുമ്പോ
വീണ്ടും വീണ്ടും ചോദ്യങ്ങളാ. എന്താ കാരണം? ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാന്ന് പറഞ്ഞാൽ എന്തായി നിങ്ങൾ?
എന്നും ആവൂല. ആ കോട്ടക്കലെ ജബ്ബാർ മൗലവി ചിലപ്പോ മുശ്രിക്കാന്ന് വരും, അല്ലാതെ ഒരു ചുക്കും വരൂല. അതേ സമയത്ത് ഇസ്തിഗാസ ശിർക്കാന്ന് പറഞ്ഞാൽ എന്താ വരിക നിങ്ങള്? ഇസ്ലാം കൈക്ക് തന്ന മുഹദ്ദിസുകൾ മുഴുവനും മുശ്രിക്കാന്ന് പറയേണ്ടി വരുമോ? മുഫസ്സിറുകൾ മുഴുവനും മുശ്രിക്കാന്ന് പറയേണ്ടി വരുമോ? ഇമാമിയങ്ങൾ മുഴുവനും മുശ്രിക്കാന്ന് പറയേണ്ടി വരുമോ? അതാ നഷ്ടം. അല്ലാതെ ഈ ജബ്ബാർ മൗലവി എന്നുള്ള ഉണക്ക മൗലവി മുശ്രിക്കായി എന്ന് വന്നാലും ഞമ്മക്ക് ചുക്കാ, ഇല്ലെങ്കിലും ചുക്കാൻ. അപ്പോ സഹോദരന്മാരെ, മൗലവി പറയുന്ന ഈ സക്കരിയ സ്വലാഹി എന്ന് പറഞ്ഞാൽ സത്യം പറയാലോ, ഒരു മുജാഹിദ് മരിച്ചാല് അത് സമുദായത്തിന് വലിയ നഷ്ടാന്നൊന്നും നമ്മൾ പറയാൻ പോകലില്ല എന്ന് കരുതി ഒരു മുജാഹിദ് മരിക്കാൻ വേണ്ടി ദ്വാരക്കലുമില്ല. അള്ളാന്റെ ഭൂമിയിൽ മനുഷ്യനും നാക്കാലി ഏതൊക്കെ ജാതികളുണ്ട്, ഏതിലും ഒന്നിപ്പെടുത്തി വിടുക എന്നല്ലാതെ. എന്നാൽ ഈ സക്കരിയ സ്വലാഹിന്റെ മരണമെന്ന് പറഞ്ഞാൽ അതൊരു നഷ്ടം തന്നെയാണ്, ചില്ലറ നഷ്ടല്ല.
അയാളെങ്ങാനൊരു 10 കൊല്ലം കൂടി ദുനിയാവിൽ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ആ വഹാബി പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ കൗക്കോലും പട്ടിക ഊരിയിട്ട് നമ്മളെ കയ്യിൽ തന്നിട്ടല്ലാതെ അയാൾ മരിക്കുമായിരുന്നില്ല. അതൊരു വലിയ നഷ്ടന്നെയാ നമുക്കൊരു 10 കൊല്ലം കൂടി മൂപ്പർക്ക് ആയുസില്ലാതെ പോയത്. ഇനി മൂപ്പര് പറയാണ് ആരൊക്കെ മുശ്രിക്കായി പോകും, അതിന്റെ പട്ടിക വിശദീകരിക്കുകയാണ്.
ഇത് ആരൊക്കെ ശിർക്കിലേക്ക് പോയി? ഇമാം അഹമ്മദ് ശിർക്കിലേക്ക് പോയി, ഇമാം ബൈഹഖ് ശിർക്കിലേക്ക് പോയി, ഇമാം തബറാനി ശിർക്കിലേക്ക് പോയി. ഞാൻ ഇമാം അഹമ്മദ് മുശ്രിക്കാന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അതാ മുജാഹിദ് നമ്മളോട് പറയലേ, അങ്ങാടിയിൽ വന്നിട്ട് മൗലവി ഉഗ്രം പ്രസംഗം.
നിങ്ങൾ നമ്മുടെ സക്കരിയ സ്വലാഹിൻ്റെ സംസാരം കേട്ടു എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അഹമ്മദ് ബിൻ ഹമൽ ചെയ്തിട്ടുണ്ട്, അതേമാതിരി മറ്റ് പണ്ഡിതന്മാർ അഥവാ ഇമാമികളൊക്കെ. അത് നമ്മളിപ്പോൾ അതിനെ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഷിർക്ക് ചെയ്തതാവൂലേ? ഇതാണ് ഇപ്പോൾ കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, പിന്നെ നമ്മളിവിടെ സാധാരണ ഇവിടെ ബിസ്ഡംകാർ പരസ്യപ്പെടുത്തുന്നത് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ലാതെ വസീലത്ത് ഷിർക്കും ഹറാമുമാണെന്ന്. അപ്പം രണ്ടും കൂടി നോക്കുമ്പോൾ വൈരുദ്ധ്യം വന്നില്ല. ഇതെന്നെ ഞാൻ മുമ്പേ സംസാരം റമീൽ ഉസ്താദിനോട് ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സക്കരിയ സ്വലാഹിൻ്റെ സംസാരം സംസാരിച്ച അടിസ്ഥാനത്തിൽ ഇവിടെ വൈരുദ്ധ്യം വന്നു. അവരമൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അത് നമ്മൾ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അവർ ഷിർക്ക് ചെയ്തവരാവൂലേ? അപ്പോൾ ഇവിടെ വസീലത്ത് ഷിർക്കും ഹറാമല്ലേ നമ്മൾ പറയുന്നത്? ഇവിടെ വിഡംകാർ അതല്ലേ ഇവിടെ പറയുന്നത്? അപ്പോഴന്നേരം എന്ത് സംഭവിക്കും? ഇവർ വസീലത്ത് ഷിർക്കും ഹറാമും ചെയ്തവരായി, അങ്ങനല്ലേ വരുന്നത്? ഞാൻ പറയുന്നത് ഇതിലൊക്കെ എന്താണ് പ്രമാണം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് നമ്മൾ റമീൽ ഉസ്താദ് എന്നോട് ചോദിച്ചത്, അതായത് ഞാൻ പറഞ്ഞിരുന്നു, അതായത് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ബിഡങ്കാർ പറയുന്നത് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഖുർആൻ കംപ്ലീറ്റ് നിഷേധിച്ചതായില്ലേ? അതായത് ഒരു അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അള്ളാഹുവിൻ്റെ കലാമിൽ അതിൻ്റെ ഏതെങ്കിലും ആയത്തിൻ്റെ വിപരീതം വന്നാൽ അതും തൗഹീദിൻ്റെ വിഷയമാണ്, മറ്റു വിഷയം കൂടിയല്ല. ഖുർആൻ കംപ്ലീറ്റ് നിഷേധിച്ചവനായി. വിശ്വാസമെന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായ ഏകദൈവ വിശ്വാസം അതിൽ ഏകവിശ്വാസമാണത്. അത് ഞാൻ സാധാരണ പറയുന്ന വിഷയമാണ്. ആ ഒരു വിഷയത്തിനാണ് ഖുർആൻ ലോകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അതിനേക്കാണ് പ്രവാചകന്മാരിറങ്ങിയതും ഒരൊറ്റ ലാ ഇലാഹ ഇല്ലക്ക് വേണ്ടിയിട്ട്. അതിന് വിപരീതമായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ കംപ്ലീറ്റ് നിഷേധിച്ചവരാവൂലേ? ആയതുകൊണ്ട് എനിക്ക് ഇപ്പോൾ വീണ്ടും എനിക്ക് പറയാനുള്ളത് റമീൽ ഉസ്താദിനോട്, നിങ്ങൾക്ക് പ്രമാണം തെളിയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റ്, അല്ലെങ്കിൽ എനിക്ക് മറ്റ് ഇതിൽപ്പെട്ട വിസ്ഡമിൽപ്പെട്ട പ്രാസംഗികന്മാരോ ഇനി വല്ല പണ്ഡിതന്മാരോ ഉണ്ടെങ്കിൽ അതിന് മറുപടി പറയണം, പ്രമാണം തെളിയിക്കണം എന്നുള്ളതാണ്. ആ പ്രമാണം ഇവിടെ തെളിവായി കിട്ടിയിട്ടില്ലെങ്കിൽ അതായത് ജനസമൂഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി വരുന്ന തലമുറൻ്റെ അവസ്ഥ എന്തായിരിക്കും? ശിർക്കം വിശ്വാസത്തിലേക്ക് പോകൂലേ? അതുകൊണ്ട് ഞാനിപ്പോൾ വാക്കുകൾ ചുരുക്കുന്നു. ഇനിയും മറുപടി തരുന്നില്ല, പ്രമാണങ്ങൾ തെളിയിക്കുന്നില്ല എങ്കിൽ ഞാൻ വീണ്ടും സംസാരം തുടരുക തന്നെ ചെയ്യും. ആർക്കും തന്നെ ഇത് ഞാൻ, പക്ഷേ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ മുൻപിറക്കിയിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ആമുഖമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പണായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കുന്നത്? എൻ്റെ സമയങ്ങളെല്ലാം ചെലവഴിച്ചുകൊണ്ട് മനുഷ്യരുടെ ഗുണകാംക്ഷ മാത്രമാണ്. കാരണം പരലോകം രക്ഷപ്പെടണം. ആ പരലോകം രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിലുള്ള പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. പരലോകത്തിന് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. അതിൽ പൂർണ്ണമായ വിശ്വാസമില്ലാത്തപ്പോഴാണ് സംസാരത്തിന് തമര് വിട്ടു പോകുന്നത്. അതുണ്ടാക്കിയെടുക്കണം. അതാണ് ഒരു വിശ്വാസം ചെയ്യേണ്ടത്. അതാണ് മുത്തഖീങ്ങളുടെ പണി. നമ്മുടെ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. ഇതിൽ പാഴ്ച വരുമ്പോഴാണ് നമ്മൾ എന്തെന്തോ കാട് കയറിയ സംസാരമൊക്കെ സംസാരിച്ചു പോകുന്നത്. അങ്ങനെ ആവരുത്. നമ്മൾക്ക് മരിക്കേണ്ടവരാണ്, നമ്മൾക്ക് മരിക്കണം, മരണമുണ്ട് ഇവിടെ. എത്ര എത്ര ജനാസയിലാണ് നമ്മൾ പങ്കെടുത്തിരിക്കുന്നത്. ഏത് സമയത്തും മരണം വരാം. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. അത് ഓർത്തുകൊണ്ടായിരിക്കണം നമ്മൾ ഏത് വിഷയം സംസാരിക്കുന്നുണ്ടെങ്കിലും. അതുകൊണ്ട് പ്രമാണം തെളിയണം. അതുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.